ഹലോ, അസ്സാം വലൈക്കും, welcome back to my channel. അപ്പം ഇന്നൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നൊരു മലബാർ സ്റ്റൈൽ ബിരിയാണി ആയിട്ട് ഉണ്ടാക്കുന്നത്.
നമ്മളൊക്കെ ബിരിയാണി ഉണ്ടാക്കുന്ന സമയത്ത് അതുപോലെ ഉള്ളി, തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചിയൊക്കെ ഇങ്ങനെ വഴറ്റിയിട്ടൊക്കെ അല്ലേ ബിരിയാണി ഉണ്ടാക്കാം. പക്ഷെ എനിക്ക് അങ്ങനെ ഒന്നല്ല ഉണ്ടാക്കണത്. ഇക്കതെല്ലാം കൂടി എന്താണ് ഒരു പാത്രത്തിലിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് ബീഫാണോ ചിക്കനാണോ നമ്മൾ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ ഓരോരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇതിൽ കാണിച്ചു തരാം. അപ്പോൾ ഇക്കതിലേക്ക് എന്താണ് തക്കാളിയും സോറി ഉള്ളിയും ഒരു രണ്ട് ചെറിയ സൈസ് ഉള്ളിയായിട്ടോ ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അതെടുത്തുള്ളത്. നിങ്ങളുടെ കയ്യിൽ വലിയ സൈസ് ഉള്ളിയാണെന്നുണ്ടെങ്കിൽ ഒരു ഉള്ളി എടുത്താൽ മതി. അത് പിന്നെ അതിലേക്ക് ബിരിയാണിക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും അതുപോലെ തന്നെ ഒരു തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ മസാല ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇക്കാക്ക് ഞാൻ ആക്കി വെച്ച വെളുത്തുള്ളി തികഞ്ഞിട്ടില്ല. അപ്പോൾ തന്നെ വെളുത്തുള്ളി ഞാൻ തൊലിക്കാട്ടോ. അപ്പോൾ ഞാനിത് സാധാരണ മിക്സിയിൽ അരച്ച് വെക്കല ചെയ്യൽ, അത് കഴിഞ്ഞിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതിങ്ങനെ തൊളിച്ച് തൊളിച്ച് വന്നപ്പോഴേ ഇക്കാക്ക് ക്ഷമയില്ല. അപ്പോൾ ഇങ്ങനെ വാങ്ങിക്കാം, അവർക്ക് ഭയങ്കര എക്സ്പേർട്ട് ഉള്ളത്. ഒന്നാമത് പറഞ്ഞാൽ വെളുത്തുള്ളി ഇങ്ങനെ കുത്തണ സാധനം ഇവിടെ ഇതിന് മുമ്പത്തെ ഒരു വീഡിയോയിൽ ഇതുപോലെ പറഞ്ഞിട്ടുണ്ട്, കുത്തണ സാധനം ഇല്ലാത്തതിന്റെ പേരിൽ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. അപ്പോൾ അതാ അത് ഇക്ക ചെയ്തു തരായിരുന്നു, അങ്ങനെ ഒന്നല്ല എന്ന് പറഞ്ഞിക്കാണ്ട് അതായിട്ട് ഇരിക്കാൻ പറഞ്ഞിട്ടോ. അപ്പോൾ അങ്ങനെ അതാ വെളുത്തുള്ളി ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ബാക്കിയുള്ള വെളുത്തുള്ളി ഇപ്പോൾ തൽക്കാലത്തിനുള്ളത് മാത്രമേ എടുത്തിട്ടുള്ളൂ, ബാക്കിയുള്ളതൊക്കെ ഇനിയിപ്പോൾ ചതച്ച് വെച്ചിട്ട് വേണം. അതേപോലെ തന്നെ ബിരിയാണിക്ക് വേണ്ടിയിട്ടൊരു പത്ത് പച്ചമുളകും ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ പച്ചമുളക് കുറച്ച് എരിവുള്ള പച്ചമുളക് അതിന്റെ പേരിൽ പത്തെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ അതിക്ക് മുളക് പൊടിയൊന്നും വല്ലാണ്ട് ചേർക്കാത്തതിന്റെ പേരിലാണ് പത്തെണ്ണം എടുത്തിട്ടുള്ളത്. എന്നിട്ട് അത് നമ്മൾ മിക്സിയിൽ അരച്ചത് അതിക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി അടുത്തതായിട്ട് നമുക്ക് ഇതിലേക്ക് വേണ്ട മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതിനെന്താ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൽ കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് ബിരിയാണി മസാലയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അളവ് ഞാൻ കൃത്യമായിട്ട് പറയാത്തത് എന്താണ്, ഇക്കാക്ക് കറക്റ്റായിട്ട് അങ്ങനെ അളവില്ല, കൈയളവാണെന്ന് പറഞ്ഞു എന്നോട് ചോദിച്ചപ്പോൾ. പിന്നെ പറഞ്ഞാൽ ഓരോരുത്തരുടെ സാധനത്തിനനുസരിച്ച് അളവ് കൂട്ടിയും കുറച്ചിട്ടൊക്കെ ചെയ്യാം. അതിലേക്ക് പിന്നെ രണ്ട് ടേബിൾ സ്പൂണോളം തൈരും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടിത് നന്നായിട്ടൊന്ന് കൈയോട് മിക്സ് ചെയ്യുക. മടിയൊന്നും കാണിക്കണ്ട, ഞാൻ വീഡിയോയിലാണെന്ന് വെച്ചിട്ട് ഞാൻ ഇക്ക പറയാതെ കൈ കൊണ്ട് നന്നായിട്ടെല്ലാം ഞൗണ്ടി ഞൗണ്ടി അങ്ങനെ മിക്സ് ചെയ്തെടുക്കണം എന്ന് പറഞ്ഞു. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്കിതിലേക്ക് എന്തൊക്കെ ബീഫ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കട്ടാ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു ഒന്നോ രണ്ടോ മണിക്കൂർ അങ്ങനെ മാറ്റി വെക്കുക. അതിന് ശേഷം ഇത് കുക്കറിലിട്ടിട്ട് ഒരു അഞ്ച് വിസിലടുപ്പിക്കണം കേട്ടോ. ബീഫ് അതിന്റെ പേരിൽ മാത്രമാണ് ഇങ്ങനെ വിസിലടുപ്പിക്കണത്. ചിക്കനാണെന്നുണ്ടെങ്കിൽ വിസിലടുപ്പിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ അതാ ഒരു രണ്ട് ചെറിയ സൈസ് ഉള്ളി എടുത്തേക്കാണ്ട് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യണത്.
ഇത് എന്തൊക്കെ ഈ ഫ്രൈ ചെയ്തെടുക്കുന്നത് ദമ്മിടുന്ന സമയത്ത് മിക്സ് ആഡ് ചെയ്ത് കൊടുക്കാനാണെന്നാണ് എനിക്ക് പറഞ്ഞത്. അപ്പോൾ ഇത് കട്ട് ചെയ്യുന്ന സമയത്ത് നല്ല തിന്നായിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ അതിനെന്താ ഓയിൽ ഒഴിച്ചെടുത്തിട്ടുണ്ട്. അത് എന്തൊക്കെയാണ് നല്ല നല്ല ഗോൾഡൻ കളർ ആവും വേണ്ട, ലൈറ്റ് ഗോൾഡൻ കളർ ആവണ രൂപത്തിൽ എന്താക്കുക ഇത് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. അതേപോലെ തന്നെ ചോറുക്കുള്ള ക്യാരറ്റും ഞാൻ അരിഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ അത് ബീഫ്, അതിൻ്റെ പേരിൽ ബീഫ് ബിരിയാണിനോട് എനിക്ക് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് ചിക്കൻ എടുക്കുന്നുണ്ട് കേട്ടോ. ചിക്കന് പൊരിച്ചിട്ട് അതിൻ്റെ കാലിച്ചോറും വെച്ചിട്ട് എന്തൊക്കെ എടുക്കാൻ വിചാരിച്ചിട്ടാണ് ചിക്കൻ എടുക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ചിക്കൻ ഇതൊക്കെ അങ്ങനെ മുറിച്ച് കൊടുക്കുന്ന കേട്ടോ. ഇവിടുന്ന് ചിക്കൻ വാങ്ങിയാൽ നമുക്ക് പണിയാണ്, അതിൻ്റെ പുറത്തെ തോല് കളയണം, ഇത് നമുക്ക് പാകമുള്ള സൈസിൽ കട്ട് ചെയ്യണം. ഇതിങ്ങനെ കട്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. പൊതുവേ ഫുൾ ചിക്കനാണ് ഇവിടെ കൊണ്ടുവരലുള്ളത്, അതുകൊണ്ട് നമ്മൾ ചിക്കൻ മുറിക്കാനൊക്കെ പഠിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ എന്താണ് ചിക്കൻ്റെ വെള്ളത്തിട്ട് വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ നമുക്ക് ചോറിനുമായിട്ടുള്ള അരി എടുക്കാം കേട്ടോ. ഒരു ഒന്നര കപ്പ് അരിയാണ് ഞങ്ങൾ എടുക്കുന്നത്. അതൊക്കെ മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ചോറ് വേവിച്ചെടുക്കാം. അപ്പോൾ ഇക്ക അവിടെ ഉള്ളി ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഞാൻ അരിയൊക്കെ എടുത്ത് കൊടുത്താട്ടോ. അപ്പോൾ നമ്മൾ ഐസൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ തോലൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. ഈ കാലിൻ്റെയൊക്കെ തോല് എടുക്കാൻ ഭയങ്കര ലാസ്റ്റൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ ആ ഭാഗത്തൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കും. പക്ഷേ ഈ സ്കിന്നോടെ ഇവിടെ ചോറും ഫ്രൈ ചെയ്യാനൊക്കെ എടുക്കണവരൊക്കെ ഉണ്ട് കേട്ടോ. വെയിറ്റ് കൂടാനും ഇതിനൊക്കെ എന്താവും പറഞ്ഞാൽ ഈ സ്കിന്നൊക്കെ ഉപയോഗിച്ചാൽ അധികം ആൾക്കാർ സ്കിന്നൊന്നും ഉപയോഗി ഒഴിവാക്കില്ല എന്നാണ് ഇവിടേക്കൊക്കെ പറയുന്നത് കേട്ടോ. പക്ഷെ നമുക്കത് വലിയൊരു ഇതില്ലാത്തതുകൊണ്ട് നമ്മളെന്തൊക്കെ അതൊക്കെ ഒഴിവാക്കുന്നുണ്ട്. അത് നമ്മൾ ചിക്കനൊക്കെ ഫുൾ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. തോലൊക്കെ കളഞ്ഞിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വൃത്തിയാക്കി എടുക്കണം ഇനി. എന്നിട്ട് ഇതാ നമുക്കിത് വേണ്ട അളവിലൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് കട്ട് ചെയ്തപ്പോൾ അതിൻ്റെ എല്ലുള്ള ഭാഗത്തെ കട്ട് ചെയ്തപ്പോൾ എനിക്ക് മുറിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായി. പിന്നെ പിന്നെ ഞാനിതങ്ങനെ നോക്കി നോക്കി കട്ട് ചെയ്തെടുത്തിട്ടാണ്. അപ്പോൾ ആ സമയമായപ്പോൾ തന്നെ നമ്മൾ ബീഫൊക്കെ നല്ല വെന്ത് പാകമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇക്ക അവിടെ ചോറിൻ്റെ പരിപാടിയൊക്കെ ചെയ്യണുണ്ട്. പിന്നെ ചോറ് പറഞ്ഞാൽ നെയ്ച്ചോറ് ഇങ്ങനെ വറുത്തിട്ട് അതിലേക്ക് ചുടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അങ്ങനെ നെയ്ച്ചോറാക്കി വെക്കുമല്ലോ, അങ്ങനെയാണ് ഇക്ക ചോറ് വെക്കണത്. അപ്പോൾ ചോറിലേക്ക് കുറച്ചൊരു ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പേസ്റ്റ്, അതുപോലെ കറിവേപ്പില, എന്താണ് ഇത് നാരങ്ങൻ്റെ നീര്, ക്യാരറ്റ് ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ടാട്ടോ ചോറ് സെറ്റാക്കണത്.
അപ്പോൾ അത് ലെങ്തി വീഡിയോ ആവണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറേ ഭാഗങ്ങൾ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ് ഇങ്ങനെ വീഡിയോയിൽ എടുക്കുന്നത്. അങ്ങനെ പിന്നെ അതാ അതിലേക്ക് നമ്മൾ കുറച്ച് സ്പൈസസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളി ഉണ്ടല്ലോ, ആ ഉള്ളി നമ്മൾ ഈ സമയത്ത് എന്താക്കുക, ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. അത് കറക്റ്റ് ഇതിലാണ് എടുത്തിട്ടുള്ളത്, ലൈറ്റ് ഗോൾഡൻ കളർ ആക്കിയിട്ട് തന്നെ. അങ്ങനെ പിന്നെ ഇക്ക അവിടെ എന്താണ് ദമ്മിൻ്റെ പരിപാടിയൊക്കെ തുടങ്ങിയ സമയത്ത് ഞാൻ ഇതൊക്കെ ചിക്കൻ പൊരിക്കാനുള്ള മസാല റെഡിയാക്കി വിചാരിച്ചു. അപ്പോൾ ഞാൻ ഇഞ്ചി വെളുത്തുള്ളിയും കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും ചെറുനാരങ്ങ നീരും ഒരു മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇതൊക്കെ വെച്ചിട്ട് എന്തൊക്കെ ഒരു പേസ്റ്റാക്കിയിട്ട് അങ്ങനെ കുഴക്കാൻ വിചാരിച്ചിട്ടോ. അപ്പോൾ ആ സമയത്ത് ഐസ് ഭയങ്കര പണിയായിട്ടുണ്ടായിരുന്നു. അവനാണെങ്കിൽ താത്താൻ്റെ കൂടെ കളിക്കാനും പോണില്ല, ഇവിടെ എന്നെ ഇട്ടിക്കാണ്ട് ഇങ്ങനെ ഇടങ്ങാറാക്കിയത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ പോടാ പറയുമ്പോൾ എന്നോട് ചൂടാവും. പക്ഷെ രസമാണ് ആൾ. അങ്ങനെ നമ്മളെ കറക്റ്റിൽ കണ്ട് പണിയെടുക്കാനായിക്കൂല എന്നുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ ഇടയിൽ ഐസൂനായിട്ട് കളിച്ചിരുന്ന സമയമായപ്പോൾ തന്നെ ഇക്കാൻ്റെ ചോറൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് ഇക്ക ദമ്മിടുകയാണ്. അപ്പോൾ ചോറ് ഇതാ മസാല കുറച്ചൊന്ന് തിളപ്പിച്ചതിന് ശേഷം അതിലേക്ക് എന്തൊക്കെ ചോറ് അങ്ങനെ ലെയർ ലെയറായിട്ടിട്ട് ഇട്ട് കൊടുക്കണത്. ഇക്ക ഒരു ഒരു പകുതി ലെയർ ചോറിട്ടതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് കുറച്ച് മല്ലിയിലയും അതുപോലെ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ഒനിയനും ഉള്ളി ഇതെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് പിന്നെയും കുറച്ച് ചോറിട്ട് കൊടുത്തിട്ട് അങ്ങനെ ദമ്മിട്ട് വെക്കുകയാണ്. അവിടെ ചോറ് സെറ്റായി. ഇനി ബാക്കിയുള്ളതൊക്കെ എനിക്ക് പണിയാണ്. പിന്നെ ഇക്കത് നിസ്കരിക്കാൻ പോയി. അതിൻ്റെ ഇടയിൽ ഐസൂൻ്റെ കുറേ കളിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത് പിന്നെ കുറച്ച് പാലിൽ നമ്മളെ എന്താണ് സാഫ് എന്തേലും പറയുക സാഫ്രോൺ ആ അതിട്ട് കൊടുക്കുക. അതിട്ട് കലക്കിയതാട്ടോ. പിന്നെ ഇതാ എൻ്റെ മസാല പരിപാടി ഇപ്പോഴും തീർന്നിട്ടില്ല, ഞാനിപ്പോഴും അയിമ തന്നെയാണ്. ആ സമയമ്പോൾ തന്നെ ഇക്ക അവിടെ ചോറൊക്കെ ദമ്മിട്ട് കണ്ട് ഇക്കാൻ്റെ പരിപാടി നോക്കാൻ വേണ്ടിയിട്ട് പോകണം. അപ്പോൾ ഞാൻ ഐസൂനെയും കൊണ്ടുപോകാൻ പറഞ്ഞ്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഇതിലാണ് കേട്ടോ. അങ്ങനെ നമ്മളെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കുറേ നീട്ടി വലിച്ച് പോണ പോലെയൊക്കെ തോന്നുന്നല്ലേ വീഡിയോ, സാരമില്ല കേട്ടോ, അടുത്ത നമുക്ക് ശരിയാക്കാം. അങ്ങനെ ഇതാ മസാല ഒക്കെ തേച്ച് വെക്കുന്നുണ്ട്. ഞാൻ നല്ല ചെറുതാക്കിയിട്ടില്ല പീസ്, കുറച്ച് വലുതാക്കിയിട്ട് തന്നെ എടുത്തിട്ടുള്ളത്. മെയിനായിട്ട് പറഞ്ഞാൽ നമ്മളെ കൊണ്ടൊന്നും അത്ര വലിയ ചെറിയ കഷ്ണങ്ങളാക്കാൻ പറ്റണില്ല, നമ്മളെ കത്തിയും ഇതൊക്കെ വെച്ചിട്ട്. അപ്പോൾ ഇത് നല്ല മസാല ഒക്കെ തേച്ച് നല്ല പിടിപ്പിച്ച് കണ്ട് നമുക്ക് അത് ഫ്രിഡ്ജിൽ വെക്കാം. എന്നിട്ട് ഫുഡ് കഴിക്കാൻ നേരത്തെ നമുക്ക് എന്തൊക്കെ ചെയ്താൽ മതി കേട്ടോ. അതേപോലെ തന്നെ അന്നത്തെ ദിവസം ഞാൻ ഒരു പായസം കൂടി ഉണ്ടാക്കാൻ വിചാരിച്ചു. നമ്മൾ ചെറുപയർ പായസം. ഇതിൻ്റെ മെയിൻ ഇത് ഇവിടുത്തെ ഇക്കാൻ്റെ ഉപ്പാൻ്റെ സ്പെഷ്യലാണ് കേട്ടോ. അത് ഇക്ക പുറത്തൊക്കെ കാറ്ററിംഗ് ഒക്കെ ചെയ്ത് കൊടുക്കുന്ന എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരു പായസമാണ്. അപ്പോൾ ഇക്കാൻ്റെ റെസിപ്പിയാണ്. നമ്മളെന്താ ചെറുപയർ പരിപ്പ് നല്ലോണം വറുത്തെടുക്കുന്നുണ്ട്. ചെറിയൊരു ഗോൾഡൻ കളർ രൂപത്തിൽ കളർ ചേഞ്ച് ആവണൊക്കെ അതിൽ നല്ല വറുത്തെടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഉപ്പിട്ടിട്ട് ഒരു മൂന്ന് വിസിൽ വരെ ഞാൻ വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ.
ഞാനെന്താ ഇനി വേവ് കുഴണ്ട വെച്ചിട്ട് മൂന്ന് വിസിലടുപ്പിച്ച് വിസിലൊക്കെ ഊരി പുറത്ത് തുറന്ന് വെച്ചു. അപ്പോൾ എനിക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറഞ്ഞാൽ ആ വിസിൽ ഊരാണ്ട് തന്നെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് പാകത്ത് കിട്ടിയിരുന്നു. വിസിലൊക്കെ ഊരിയപ്പോൾ കുറച്ചൊന്ന് ഇതായിട്ടാണ്. അതേപോലെ ഇവിടെ ശർക്കര ഉരുക്കി വെക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ ശേഷം ഞാൻ എന്താ ഇവിടെ നന്നായിട്ട് വീടൊക്കെ വൃത്തിയാക്കി എന്താക്കി അടിച്ചു വാരിയൊക്കെ ചെയ്തിട്ടാ. പിന്നെ ലച്ചൂര് വന്നപ്പോൾ ഇക്ക ഇന്നലെ വൈകുന്നേരം വരുമ്പോൾ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടൊക്കെ പോകുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ എന്താണ് ice cream sandwich sandwich ice cream എന്താ അങ്ങനെ തോന്നുന്നു, ആട്ടോട് തിരിച്ചിട്ട് എന്തോ ആണ്. അപ്പോൾ അത് തിന്നാട്ടോ, അടിപൊളി ടേസ്റ്റാണ്. ഓവർ മധുരമൊന്നും ഇല്ലാണ്ട് തിന്നാനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ആ സമയമായപ്പോൾ തന്നെ ഇക്കാൻ്റെ കുളിന്നൊക്കെ കഴിഞ്ഞൊക്കെ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ആ സമയത്ത് പാലിന് പാല് കുറവായിരുന്നു. അപ്പോൾ പായസത്തിന് ഇനി പാലെന്തെങ്കിലും വാങ്ങണം, എനിക്ക് എന്തെങ്കിലും വേണമെന്ന് ചോദിച്ചിട്ട് ഇക്ക ഇങ്ങനെ ഓരോന്ന് സംസാരിക്കുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഇക്ക പള്ളിയിൽ പോയി. ആ സമയമായപ്പോഴത്തേന് നമ്മൾ പായസത്തിൻ്റെ പരിപാടിയൊക്കെ നോക്കുകയാണ്. അപ്പോൾ ഇവിടെ ശർക്കര ഞാൻ ഉരുക്കാൻ വെച്ചിട്ട് നമ്മൾ നാട്ടിലത്തെ ശർക്കര പോലെ ഇങ്ങനെ വെള്ളം പോലെ വരണില്ല കേട്ടോ. ഇതിങ്ങനെ നമ്മളാ മറ്റേ ഈ കടലമുട്ടായൊക്കെ ഉണ്ടാക്കണ പോലെ കട്ടിയായിട്ട് വന്നിക്കുക. എന്നിട്ട് ഞാൻ അതേപോലെ തന്നെ പായസത്തൊക്കെ ഒഴിച്ചിട്ട് ഇനി അതിലത്തെ ചൂട് തട്ടിക്കാണ്ട് അത് ലൂസായിക്കോട്ടെ വെച്ചിട്ട്. അതേപോലെ തന്നെ ഈ പായസത്തൊക്കെ തേങ്ങാപ്പാൽ വേണം, അതാണ് ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇവിടെ തേങ്ങാപ്പാലിൻ്റെ അങ്ങനത്തെ ഈ ഇതുണ്ടായിരുന്നു, അപ്പോൾ അത് ഒഴിച്ചു കൊടുത്തു. ആ സമയമായപ്പോഴത്തേന് പന്ത്രണ്ട് മണിയായപ്പോൾ ലച്ചുവിന് ക്ലാസ് തുടങ്ങിയിട്ട് ഇവിടെ ലച്ചു ഞാൻ ഇതിന് മുമ്പത്തെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആരുടെയും കണ്ട അഭിപ്രായം പറയാനൊക്കെ പറഞ്ഞു, പക്ഷെ ആരൊന്നും പറഞ്ഞില്ല. നവാവിൻ്റെ ക്ലാസ്സാണ്, രണ്ടാം ക്ലാസ് കേട്ടോ. അപ്പം മാഷാ ഇതുവരെ കുഴപ്പമൊന്നുമില്ല, ആൾക്ക് നല്ല ഇൻട്രസ്റ്റും പഠിക്കാനുള്ളതൊക്കെ ഉണ്ട്. വേറൊരു കുട്ടിയും കൂടി ഉണ്ട് കേട്ടോ, രണ്ട് കുട്ടികളാണുള്ളത്. അപ്പോൾ അങ്ങനെ ആ ക്ലാസ് എന്താക്കി അവളങ്ങനെ കാണട്ടെ. ഇനി ക്ലാസ് കഴിഞ്ഞു ഇക്ക പള്ളിയിലൊക്കെ വന്നതിൻ്റെ ശേഷമാണ് നമ്മൾ ചോറ് തിന്നാനുള്ള പരിപാടിയൊക്കെ നോക്കുക. അങ്ങനെ പിന്നെ ഇതാ ചിക്കൻ പൊരിക്കാൻ വേണ്ടി പോയ സമയത്ത് എനിക്കൊരു സമാധാനമില്ല കേട്ടോ, ബിരിയാണി കാണാൻ വേണ്ടി. അപ്പം ഞാനത് ജസ്റ്റ് ഒന്ന് കുത്തി തുറന്നിട്ടുണ്ട്, ഇത് തുറന്ന് നോക്കി. പിന്നെ അങ്ങനെ ഇതാ എല്ലാവരും കൂടി ബിരിയാണിയൊക്കെ കഴിക്കാണ്. ചിക്കൻ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ബിരിയാണി. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ബിരിയാണി റെസിപ്പി എന്തായാലും ഉണ്ടാക്കി നോക്കുക. ചിലവർക്കത് അറിയണ തന്നെ ആവും, വലിയ പുതുമയുള്ളതൊന്നും ആവില്ല. പക്ഷെ എന്നാലും നമ്മളുണ്ടാക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഷെയർ ചെയ്തത് കേട്ടോ. Thanks for watching.